ദൈവത്തിന് സ്തോത്രം. വീണ്ടും വരുന്ന യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എന്റെ സ്നേഹവന്ദനം അറിയിച്ചുകൊള്ളുന്നു. തിരുവചനത്തിലേക്കുള്ള ചില സത്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. മെസ്സേജ് ദൈവസന്നിധിയിൽ അറിയിപ്പാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്റെ പേര് vishal, കൊല്ലം സ്ഥലം. ദൈവത്തിന്റെ വേലയിൽ ആയിരിക്കുന്നു. ദൈവനാമം ഉണ്ടാകട്ടെ. എന്നിൽ കേൾക്കുന്ന പ്രിയരെ, നിങ്ങൾക്കെല്ലാം ഒരു ആത്മീയ ഉത്തേജനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ സന്ദേശത്തിലേക്ക് കടക്കുകയാണ്. നമുക്ക് ദൈവവചനത്തിൽ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയെ കാണാൻ കഴിയും. അതായത് ദാവീദ്, ഇസ്രായേലിന്റെ മധുരഗായകനായ വ്യക്തിയെന്നാണ് അറിയപ്പെടുന്നത്. പക്ഷേ തന്റെ തൊഴിൽ ആട്ടിനെ മേയിക്കുന്ന ഒരാളാണ്. എന്നാൽ ഒരിക്കൽ തന്റെ ആട്ടിനെ പിടിക്കുവാൻ ഒരു കരടിയും ഒരു സിംഹവും വന്നു. പക്ഷേ താൻ വിട്ടുകളഞ്ഞില്ല. കാരണം കരടീനെ രണ്ടായി കീറിക്കളഞ്ഞു. ഒരു സിംഹം വന്ന് അതിനെ രണ്ടായി കീറിക്കളഞ്ഞു. അങ്ങനെ ജീവിതത്തിന്റെ മേഖലകളിൽ താൻ ആട്ടിനെ മേയിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ ദൈവത്തിന്റെ ഒരു വിളി ദാവീദിനുണ്ടായി. പ്രൈസ് the Lord. അവനപ്പുറമായി ഒരു ഗോലിയാത്ത് എന്ന് പറയുന്ന ഇസ്രായേൽ ജനത്തിന് വേണ്ടി എതിരായി നിന്നുകൊണ്ട് പ്രവർത്തിക്കും. ഇസ്രായേൽ ജനത്തെ കൊന്നൊടുക്കാൻ ഫെലിസ്ത്യർ സൈന്യം അവർ ആലോചനകളൊക്കെ പദ്ധതികൾ പ്ലാൻ ചെയ്തു. പക്ഷേ പദ്ധതി എന്ന് പറയുന്നത് ഇസ്രായേലിനെ എല്ലാം കൊന്നൊടുക്കണം എന്നുള്ള പദ്ധതിയാണ്. ഇസ്രായേൽ എന്ന് പറയുന്നത് അന്നത്തെ സ്വന്തം ജനമാണ്, ദൈവത്തിന്റെ ജനമാണ്. അവരെ കൊല്ലുക എന്നുള്ള പദ്ധതി ഫെലിസ്ത്യർ മറ്റൊരു ജാതിയിൽപ്പെട്ട ഒരു യോദ്ധാക്കളാണ് ഇസ്രായേലിലേക്ക് കടന്നു വന്ന് വെല്ലുവിളിച്ചുകൊണ്ട് കടന്നു വന്നത്. എന്നാൽ ആ യുദ്ധത്തിൽ ഇസ്രായേൽ ജനം വളരെ ഭയപ്പെട്ടെങ്കിലും ദാവീദ് അത് നേരിട്ട് മിനുസമുള്ള കല്ല് സഞ്ചിയിലുണ്ടായിരുന്നു. അതിൽ ഒരു കല്ലെടുത്ത് കറക്കി കവണയിൽ വെച്ച് ഒരു പിടുത്തം അല്ലെങ്കിൽ ഒരു തുടക്കം വിട്ടതേ ഉള്ളൂ. ആഞ്ഞു പതിച്ച് മല്ലനായ ഗോലിയാത്തിന്റെ നെറ്റിൽ പതിച്ച് താൻ കമന്ന് വീണ് അവന്റെ തല വെട്ടിയെടുത്തു. ഇസ്രായേലിന്റെ തെരുവീതിയിൽ കൂടെ ദാവീദ് പോയി. പ്രൈസ് the Lord. ഇതെങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചാൽ ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തിയാണത്. മാത്രമല്ല, ദാവീദിനെ പ്രാവി ഇസ്രായേൽ ജനത്തെ കളിയാക്കി പുച്ഛിച്ച് ഫെലിസ്ത്യ സൈന്യം. പക്ഷേ ദൈവം സ്തോത്രം അവിടെ ഇടപെടുകയാണ്.
ഈ മല്ലനായ ഗോലിയാത്ത് വീഴുന്ന കണ്ടപ്പോൾ മറ്റുള്ള സൈനികർ, അതായത് അവരുടെ പടയാളികൾ ഓടി ഓടി ഒളിച്ച് ജീവനെ പേടിച്ചോടി. എന്തുകൊണ്ടാണ്? ദൈവത്തിൻ്റെ ദൂതൻ, ദൈവത്തിൻ്റെ കരം അവിടെ പ്രവർത്തിച്ചു എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. ഈ ദാവീദിനെ നിന്ദിച്ച പ്രാവിയ ഈ മല്ല ഗോലിയാത്ത് തൻ്റെ അവസാനം വന്നു. ഇന്ന് ഇതുപോലെ തന്നെയാണ്. അഭിഷേകം പ്രാപിച്ച ദൈവവേലയിൽ നിൽക്കുന്ന തൻ്റെ ദാസന്മാരെ ഭിക്ഷക്കാരനെന്നോ ആക്ഷേപിച്ചാൽ, കളിയാക്കിയാൽ വരുന്ന അനന്തരഫലം മല്ലന ഗോലിയത്ത് കണ്ടോ? സ്തോത്രം. അവൻ്റെ തകർച്ച ഇതുപോലെ ആയിരിക്കും. തൻ്റെ അഭിഷക്തന്മാരെ പ്രൈസലാമെ കളിയാക്കിയോ നിന്ദിക്കുകയോ പരിഹസിക്കുകയോ അവരെ ഭിക്ഷക്കാരായിട്ട് കാണുകയോ ചെയ്താൽ ദൈവം തലമുറകളൊക്കെ ഒരു പക്ഷേ ഭിക്ഷക്കാരായി മാറും. കാരണം ദൈവത്തിൻ്റെ വചനമെന്ന് പറയുന്നത് നീ എറിയുന്നത്, നീ പറയുന്നത് തന്നെ നിനക്ക് ഫലിക്കുമെന്നാണ്. ഒരു വാക്ക് നീ വിട്ടാൽ അത് തിരികെ വരണമെങ്കിൽ അത് നിറവേറും. അതുകൊണ്ട് ഞാൻ ഇതിനകത്തൊരു സന്ദേശം ഉള്ളടക്കം പറയാൻ ആരെയും അങ്ങനെ പറയരുത്. പറഞ്ഞാൽ ഫലമുണ്ടാകും. ഇന്നും ദൈവജനത്തെയും ദൈവത്തെ ആരാധിക്കുകയും മഹത്വപ്പെടുത്തുകയും ദൈവവേലയിൽ നിൽക്കുന്നവരെയൊക്കെ ആക്ഷേപിച്ചവരൊക്കെ കുടുംബമൊക്കെ ഇന്നും തകർന്നു പോയിട്ടുണ്ട്, ചാമ്പലായിട്ടുണ്ട്. ആ ഒരു അവസ്ഥയിലേക്ക് നാം പോകരുത്. പ്രൈസ്. അന്നം തന്നവനെ മറക്കരുത്, ജോലി തന്നവനെ മറക്കരുത്, ഉയർച്ച തന്നവനെ മറക്കരുത്. സ്തോത്രം. ജീവിതത്തിൽ മേഖല മാറ്റം തന്നവനെ മറക്കരുത്. ചില സാമ്പത്തികം ഉണ്ടാകുമ്പോൾ പിന്നെ എന്തും പറയാം എന്നുള്ള ചിന്തയായിരിക്കും. പക്ഷേ പണി പാളും, പണി വരും. കാരണം പ്രൈസ്ലാമയും ദൈവത്തിൻ്റെ വചനം അങ്ങനെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടെ ഇസ്രായേലിൻ്റെ രാജാവായി അഭിഷേകം ചെയ്ത ദാവീദ്, ഇതൊരു പ്രകടനമല്ല. തനിക്ക് ദാവീദിന് ഒരു രാജാവായി വരേണ്ടതിനുള്ളതായ മുൻകൂടിയുള്ളതായ തൻ്റെ പ്രകടനങ്ങളൊന്നുമല്ല. സാഹചര്യങ്ങൾ അങ്ങനെ വന്നു, ദൈവത്തിന് വേണ്ടി പ്രവർത്തിച്ചു. അതിന് ഫലമായി ദൈവം കണ്ടു, ദാവീദിന് ഇസ്രായേലിൻ്റെ രാജാവ് അഭിഷേകം ചെയ്തു. രാജസിംഹാസനം ആർക്ക് വേണ്ടിയാണ് വെച്ചിരിക്കുന്നത്? Praise the Lord. ദൈവം അഭിഷേകം ചെയ്തവർക്ക് മാത്രമാണ് രാജ്യസ്ഥാനമുള്ളത്, രാജ്യം ഭരിക്കാൻ കഴിയൂ. ഇസ്രായേലിന്റെ രാജാവായ ദാവീദിനെ, രണ്ടാമതാ ദാവീദ്, മറ്റൊരു രാജാവുണ്ടായിരുന്നു, ആ രാജാവ് നഷ്ടപ്പെട്ടു. എന്നാൽ സ്തോത്രം, ഹല്ലേലൂയ, ഇസ്രായേലിന്റെ രണ്ടാമതായ സിംഹാസനത്തിൽ ഇരിക്കാൻ യോഗ്യതയും അർഹതയുമുള്ള ഒരായ ഒരു വ്യക്തി ദാവീദ് തെരഞ്ഞെടുത്തത്. ദാവീദിനെ അഭിഷേകം ചെയ്ത് തെരഞ്ഞെടുത്തത്. Praise the Lord. അതിലും നിന്നിലും അഭിഷേകം ചെയ്തിരിക്കുന്നത് ഒരു അധികാരമുണ്ട്, ഒരു അഭിഷേകമുണ്ട്, ഒരു ശുശ്രൂഷയുണ്ട്, ഒരു വിടുതലിന്റെ ശുശ്രൂഷയുണ്ട്. എന്നിൽ കേൾക്കുന്ന പ്രിയരെ, പ്രൈസ് the Lord, ആമേൻ, ഹല്ലേലൂയ. നീ ദൈവത്തെ മറന്നു പോകരുത്. നീ ദൈവജനത്തെ നിന്ദിക്കരുത്. നീ ദൈവജനത്തെ പരിഹസിക്കരുത്. നീ ദൈവജനത്തെ ദൂഷിക്കരുത്. കാരണം പ്രൈസ് the Lord, ആമേൻ, ദൈവത്തിന്റെ മറ്റൊരു കരമുണ്ട്, നിനക്കെതിരായി വരും. ഹല്ലേലൂയ. ദൈവം പ്രതികൂലമായി നിന്നാൽ അനുകൂലമായി പ്രവർത്തിക്കാൻ ആരും കാണത്തില്ല. ഇപ്പോൾ ഒരുപക്ഷെ നിനക്ക് അനുകൂലമായി ചില മനുഷ്യർ കാണും. എന്നാൽ ദൈവം പ്രതികൂലമായി നിന്നാൽ പ്രൈസ് the Lord, ആമേൻ, നിനക്ക് എങ്ങും നിൽക്കാൻ കഴിയില്ല. Praise the Lord. കേൾക്കുന്ന പ്രിയരെ, അഭിഷേകത്തിന്റെ ദൂത്, അഭിഷേകത്തിന്റെ ശക്തി വ്യാപരിക്കട്ടെ. Praise the Lord, ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. ദൈവം ദാവീദിനെ അഭിഷേകം ചെയ്തു. ദാവീദ് പറയുന്നു, നിന്നാണ് ഞാൻ പടക്കൂട്ടങ്ങൾ നേരെ ഓടും, ഞാൻ മതിൽ ചാടും, കടക്കും. ചില പടകളെ കണ്ട പേടിച്ച് ഓടുകയല്ല. അഭിഷേകമുള്ളവൻ പടകളെ കണ്ട ഒളിച്ചോടില്ല. കാരണം പടയുടെ നേരിലേക്ക് ഓടി യുദ്ധത്തിനായി മുന്നോട്ട് നീങ്ങത്തേ ഉള്ള. ഇവിടെ ദാവീദ് അങ്ങനെയാണ്, പടകളെ കണ്ടിട്ട് പിന്മാറി ഓടിയില്ല. മറിച്ച് യുദ്ധം യഹോവയ്ക്കുള്ളത്, ദൈവം യുദ്ധം ചെയ്തു. ഇസ്രായേലിന് വേണ്ടി യുദ്ധം ചെയ്തു, തന്റെ ജനത്തിന് വേണ്ടി യുദ്ധം ചെയ്തു. ആമേൻ. യുദ്ധം ചെയ്യുന്ന വീരനായ ഒരു ദൈവമുണ്ടെങ്കിൽ ഹല്ലേലൂയ, സർവശക്തനും നിത്യനുമായ യഹോവ ദാവീദിന്റെ കൂടെ ഇരുന്ന് യുദ്ധം ചെയ്തു. സ്തോത്രം, ഹല്ലേലൂയ, സ്തോത്രം. ദൈവത്തെ ഒന്ന് സ്തുതിക്കേ. ഒരു വിടുതലിന്റെ അനുഭവമായി ഇന്ന് കേൾക്കുന്ന, എന്നിൽ കേൾക്കുന്ന പ്രിയരെ, പ്രൈസ് ആമേൻ, ഒരു വിടുതലായി തീരട്ടെ ദാവീദിന്റെ ദൈവം. ദാവീദ് ചെന്നിടത്തെല്ലാം വിജയം നൽകി എന്നാണ് തിരുവചനം പറയുന്നത്. എന്തുകൊണ്ട്? അഭിഷേകമുണ്ട്. സ്തോത്രം. അതിലും നിന്നിലും അഭിഷേകമുണ്ടെങ്കിൽ ഒരു സ്റ്റെപ്പ് കൂടെ നീ മുന്നോട്ട് പോ. പ്രൈസലോ, ഒന്ന് കയറി നില്ല്. പ്രൈസലോ, ദൈവം നിന്നെ സഹായിക്കും, നിന്നെ വിടിയിപ്പാൻ ആ ശക്തനായ ദൈവമാണ്. നീ ശുശ്രൂഷയ്ക്ക് വേണ്ടി കയറി നില്ല്, ധൈര്യമായിട്ട് നില്ല്. നിനക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ പിന്നിൽ ദൈവത്തിന്റെ കരമുണ്ട്. നീ ഒരുപക്ഷെ വിചാരിക്കും ശുശ്രൂഷ അല്ലെങ്കിൽ സുവിശേഷ വേല ചെയ്താൽ കഷ്ടതയാണല്ലോ, പ്രയാസമാണല്ലോ ചിന്തിക്കുമായിരിക്കും. അതല്ല, നീ യേശുവിന് വേണ്ടി ഒരു സ്റ്റെപ്പ് കൂടെ കയറി നിന്നാൽ, നീ കർത്താവിന്റെ വേല ചെയ്താൽ നിനക്ക് വേണ്ടി അനേക ഭൗതിക നന്മകൾ ഒരുക്കും. Praise the Lord. ദൈവം ഒരുക്കും. ദൈവം ഒരുക്കിയാൽ ഒരുക്കിയത് തന്നെയാണ്. ജീവിതത്തിന്റെ ജീവിത മേഖലകളിൽ നിന്റെ കുടുംബത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ട്, യഹോവായ ദൈവം. കർത്താവിന്റെ വചനം അങ്ങനെ വിളിച്ചു പറയുന്നു. സ്തോത്രം. ദാവീദിന്റെ ദൈവം, ഹല്ലേലൂയ, തന്നെ കുറിച്ചുള്ളതായ ദൈവത്തിന്റെ പദ്ധതികൾ വലുതായിരിക്കുന്നു. താൻ നിസ്സാരമായി കണ്ട്, ഹല്ലേലൂയ, സ്തോത്രം. കാരണം ദൈവം തന്നോട് കൂടെ ഉണ്ടെന്നുള്ള ഉറപ്പുള്ളത് കൊണ്ടാണ് ദാവീദ് യുദ്ധത്തിൽ ജയിച്ചത്. ഞാനും നീയും നിൽക്കുന്നത് യുദ്ധക്കളത്തിലാണ്. നമ്മൾ പുതിയ നിയമത്തിൽ പിശാചുമായൊരു യുദ്ധത്തിലാണ്. പല പോരുകൾ വരും, പല പോരാട്ടങ്ങൾ വരും, പ്രതികൂലങ്ങൾ വരും, പ്രതിസന്ധികൾ വരും. പിശാച് നേർക്ക് നേർക്കാൻ വരും, വെല്ലുവിളിക്കും, ദൂഷിക്കും, പരിഹസിക്കും. പ്രൈസലാമേ, എന്നെ നിന്നെ ആക്ഷേപിക്കും, നിനക്ക് ഹാലലിയ കഴിവില്ല എന്ന് ചിലർ ഒരുപക്ഷെ ഹാലലിയ ഒരുങ്ങിയെന്ന് വരാം. അവിടെ ദൈവം ഹാലലിയ നിനക്ക് അഭിഷേകമുണ്ടെങ്കിൽ നിന്നെ നിർത്തുന്ന ഒരു ദൈവമുണ്ട്. നീ ചെല്ലാൻ പറ്റാത്ത സ്ഥലങ്ങളിലും ഈ അഭിഷേകം കൊണ്ട് ചെല്ലാൻ കഴിയും.
നീ എത്തിപ്പിടിക്കാൻ പറ്റാത്ത സ്ഥലങ്ങളിൽ ചെന്നാലും അഭിഷേകമുണ്ടെങ്കിൽ നിന്നെ അവിടെ എത്തിക്കും. ഹല്ലേലൂയ. അഭിഷേകത്തിന്റെ തലത്തിന്റെ ശക്തി എന്ന് പറയുന്നത് ചെറുതല്ല, വലുത് തന്നെയാണ്. എന്നിൽ കേൾക്കുന്ന പ്രിയരെ, പ്രൈസലോ, നിന്നിൽ അഭിഷേകമുണ്ടെങ്കിൽ പ്രൈസലാമേ, നിന്നെ കയറ്റില്ല എന്ന് പറയുന്ന സ്ഥലം ദൈവം കയറ്റി നിർത്തും. നിന്നെ പ്രസംഗിപ്പിക്കത്തില്ല എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നെ കയറ്റി ശുശ്രൂഷിപ്പിക്കും. പ്രൈസലോ, ആമേൻ, ഹല്ലേലൂയ. രാജ്യങ്ങളല്ല, പട്ടണങ്ങളല്ല, ഏത് രാജ്യത്ത് വേണമെങ്കിലും ദൈവം കൊണ്ടുവന്ന് മാനിപ്പാൻ ശക്തനായ ദൈവമാണ്. ഹല്ലേലൂയ. നിന്നിൽ അഭിഷേകമുണ്ട്, നിന്നിൽ പകർന്നിരിക്കുന്ന ഒരു അഭിഷേകമുണ്ട്. ഞാനും നീയും ഹല്ലേലൂയ ഈ ശുശ്രൂഷയിൽ വരുമെന്ന് ഉലകത്തിൽ ചിന്തിച്ചതല്ല. എന്നാൽ പ്രൈസലോ ദൈവം നിന്നെ ആക്കി. ആ മഹത്വം നീ ദൈവത്തിന് കൊടു. പ്രൈസലോ, ദൈവത്തെ ആരാധിക്കുക. ഹല്ലേലൂയ. ദൈവത്തിന്റെ ശക്തി തിരിച്ചറിയുക, അഭിഷേകത്തിന്റെ ശക്തിയെ തിരിച്ചറിയുക. പ്രൈസലാമേൻ. ദൈവം ഹല്ലേലൂയ ഉന്നതനും ഹല്ലേലൂയ ദൈവത്തിന്റെ കരം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. സ്തോത്രം. ദൈവത്തിന്റെ ശക്തി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. സ്തോത്രം. ഹല്ലേലൂയ. യുദ്ധവീരനായ ദൈവം, യുദ്ധത്തിൽ പ്രൈസലാമെ ജയഘോഷം കൊള്ളുന്ന ദൈവത്തിന്റെ കരം നമ്മോട് കൂടെയുണ്ട്. ഞാൻ പറയട്ടെ, സ്തോത്രം, ഹല്ലേലൂയ. ഇവിടെ ഹല്ലേലൂയ ആരാധിക്കുന്നത് പ്രൈസലാമെ നാം ദൈവത്തെയാണ്, നാം സ്തുതിക്കുന്ന ദൈവത്തെയാണ്. പ്രൈസലാമെ, ഹല്ലേലൂയ. എന്നിൽ കേൾക്കുന്ന പ്രിയരെ, സ്തോത്രം, നിന്നിലൊരു അഭിഷേകമുണ്ട്. ആ അഭിഷേക തൈലം നിന്റെ മേളിൽ വീണാൽ നിന്റെ ശുശ്രൂഷയ്ക്ക് വലിയ വ്യത്യാസമുണ്ടാകും. നിനക്ക് നന്മയുണ്ടാകും, നിനക്ക് ഉയർച്ച ഉണ്ടാകും, നിനക്ക് അനുഗ്രഹമുണ്ടാകും. ഈ അഭിഷേകം വന്നാൽ, ദൈവത്തിന്റെ അഭിഷേകം വന്നാൽ മാത്രമല്ല, ഞാൻ നേരത്തെ ഒരു ദൂത് പറഞ്ഞത്, സിംഹാസനം ഒരുക്കിയിരിക്കുന്ന ആർക്കാണ്? അർഹതയും യോഗ്യതയും ഉള്ളവനാ, അഭിഷേകമുള്ളവനെയാണ് സിംഹാസനം ഒരുക്കിയിട്ടിരിക്കുന്നത് ദൈവം. ദാവീദിന് അത് ലഭിച്ചു. പ്രൈസലാമേ, സ്തോത്രം, ഹല്ലേലൂയ, പ്രൈസ് the Lord. ദൈവത്തിന്റെ കരം ഹല്ലേലൂയ വെളിപ്പെടുന്നു. നമുക്കൊരു രാജാതി രാജാവുണ്ട്, നേതാക്കന്മാരുടെ നേതാവുണ്ട്, ഒരേ ഒരേ കർത്താവായ യേശു ക്രിസ്തു. അവൻ ഉയർത്തെഴുന്നേറ്റ് സിംഹാസനത്തിൽ ഇരിക്കുന്നു. ഇസ്രായേലിന്റെ അത് ചീറിപ്പാഞ്ഞു വരുന്ന സിംഹം, ഗർജിക്കുന്ന സിംഹം. പ്രൈസലാമേ, ഇസ്രായേലിന്റെ ഗർജിക്കുന്ന സിംഹം കർത്താവായ യേശു ക്രിസ്തു സിംഹാസനത്തിലിരിക്കുന്നു. ഹല്ലേലൂയ. സിംഹാസനത്തിലിരുന്ന് ദൈവം ഹല്ലേലൂയ അധികാരത്തെ പ്രൈസലം ഭരിച്ചുകൊണ്ട് നിൽക്കുന്നു. ദൈവത്തിനൊരു അധികാരമുണ്ട്. ലോകത്തോടും മനുഷ്യരോടും സർവശരാശരങ്ങളോടും ദൈവത്തിനൊരു അധികാരമുണ്ട്. അവനാണ് യോദ്ധാവ്, അവനാണ് രാജാതി രാജാവ്, അവനാണ് പ്രൈസലാമെ സിംഹാസനത്തിലിരിക്കുന്ന പ്രൈസലാമെ ഗർജിക്കുന്ന സിംഹം, പ്രൈസലാം ന്യായം വിധിക്കുന്ന സിംഹം.
Praise the Lord. ന്യായാധിപതനായ ദൈവം യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റ, പ്രൈസ് the Lord, ആമേൻ, അവൻ ഹല്ലേലൂയ, പ്രൈസ് the Lord, സ്വർഗത്തിലിരിക്കുന്നു. അതുകൊണ്ട് സ്വർഗം സിംഹാസനവും ഭൂമി തൻ്റെ പാദപീഠമായിരിക്കുന്നു. സിംഹാസനത്തിൽ ആരായിരിക്കുന്നത്? കർത്താവായ യേശു ക്രിസ്തു. ആര്? മരണത്തെ ജയിച്ചവൻ, ലോകത്തെ ജയിച്ചവൻ, സകലത്തിന് ആയുധം വെപ്പിച്ചവൻ. പ്രൈസ് the Lord, ആമേൻ, സ്വർഗത്തിൽ ജീവിക്കുന്നു, സ്വർഗത്തിലുണ്ട്. അതുപോലെ പോയതുപോലെ മടങ്ങി വരും രാജാതി രാജാവ്. ഇവിടെ ഞാൻ പറഞ്ഞത്, പ്രൈസ് the Lord, ആമേൻ, ഹല്ലേലൂയ, അഭിഷേകം, തൈലം, പ്രൈസ് the Lord, ആമേൻ, ഹല്ലേലൂയ, നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ സിംഹാസനത്തിൽ ദാവീദിനെ ഇരുത്തിയതുപോലെ, പ്രൈസ് the Lord, സിംഹാസനത്തിൽ ഇരുന്നത് ആരാണ്? ദാവീദ്. അഭിഷേകം നഷ്ടപ്പെട്ട ശൗല് പോയപ്പോൾ, പ്രൈസ് the Lord, അഭിഷേകം നഷ്ടപ്പെടാത്ത അഭിഷേകം പ്രാപിച്ച ദാവീദ് സിംഹാസനത്തിലേക്ക് വന്നു. പ്രൈസ് the Lord, ആമേൻ, സ്തോത്രം. അഭിഷേകം നഷ്ടപ്പെട്ടവരെ വേണ്ട, അഭിഷേകം പോയവരെ വേണ്ട, അഭിഷേകം ഇല്ലാത്തവരെ വേണ്ട. അഭിഷേകം ഇല്ലാത്തവരെ പ്രൈസ് the Lord ദൈവം എടുത്ത് ഉപയോഗിക്കുന്നില്ല. കർത്താവ് എടുത്ത് ഉപയോഗിക്കുന്നത് അഭിഷേകമുള്ളവരെയാണ്. സ്തോത്രം, ഹല്ലേലൂയ. ദൈവത്തിൻ്റെ അഭിഷേകമുള്ളവരെ ദൈവം കരമെടുത്ത് ഉപയോഗിക്കും. ഹല്ലേലൂയ, സ്തോത്രം. ദൈവം, ഹല്ലേലൂയ, അവൻ ഉപയോഗിക്കുന്ന ദൈവമാണ്. ആരും പ്രീസലാമെ ശുശ്രൂഷ തന്നില്ലെങ്കിലും ദൈവം മറ്റൊരു തലത്തിൽ ദൈവം നിന്നെ ഉയർത്തുന്ന ദൈവമുണ്ട്, ശുശ്രൂഷിപ്പിക്കുന്ന ഒരു ദൈവമുണ്ട്. പ്രീസലാമെ സ്തോത്രം. ദൈവത്തിൻ്റെ കരം, കരുണയുള്ള ദൈവത്തിൻ്റെ പദ്ധതികൾ, പ്ലാനുകളും ദൈവം പ്രീസലാം വിടുവിക്കുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. അതുകൊണ്ട് അഭിഷേകമുള്ളവൻ പേടിക്കണ്ട, അഭിഷേകമുള്ളവന് ധൈര്യപ്പെടണം. ഹല്ലേലൂയ. എൻ്റെ കൂടെ ദൈവമുണ്ട്, എൻ്റെ കൂടെ സർവശക്തനായ ദൈവമുണ്ട്. ആ യുദ്ധത്തിനായി, സ്തോത്രം, ഹല്ലേലൂയ, എഴുന്നേൽക്കുന്ന ഒരു ദൈവമുണ്ട്. പ്രൈസ് സ്തോത്രം. അത് ഹല്ലേലൂയ നമ്മുടെ കർത്താവ് തന്നെയാണ്. അതുകൊണ്ട് സ്തോത്രം, ഹല്ലേലൂയ. സിംഹാസനത്തിൽ ഇരിക്കുന്നത് ആരാണ്? പ്രൈസ് കേൾക്കുന്ന പ്രിയരെ, എല്ലാവർക്കും സിംഹാസനത്തിൽ ഇരിക്കാൻ ഒക്കില്ല. സിംഹാസനത്തിൽ ഇരിക്കുവാൻ പ്രൈസ് പഴയ നിയമത്തിൽ ദാവീദിന് യോഗ്യതയുണ്ടായിരുന്നു. ദാവീദിനെ ഇരുത്തി ഇസ്രായേലിൻ്റെ രാജാവായി അഭിഷേകം ചെയ്തു. ദൈവം ദൈവഭരണത്തിനായി ഏൽപ്പിച്ചു കൊടുത്തു. ഒന്ന്, ദാവീദ് സിംഹാസനത്തിലിരുന്ന് ഭരിച്ചു. പ്രാവശ്യം എങ്ങനെ? അഭിഷേക തൈലത്താൽ. രണ്ടാമത് യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റ് സിംഹാസനത്തിലിരിക്കുന്നു. സ്വർഗം എൻ്റെ സിംഹാസനവും ഭൂമി തൻ്റെ പാദപീഠമായിരിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തു സിംഹാസനത്തിൽ നിന്ന് ഭരിക്കുകയാണ്. പ്രൈസ് ആമേൻ, സ്തോത്രം.
ദൈവത്തിന്റെ കരുണോദയമായ ദൈവത്തിന്റെ സ്നേഹത്തിന്റെ, ദൈവത്തിന്റെ ആലോചനയിൽ, ദൈവത്തിന്റെ ആത്മാവിൽ, ദൈവത്തിന്റെ കൃപയിൽ, ദൈവത്തിന്റെ കരുണയുള്ള ദൈവത്തിന്റെ പദ്ധതിയിൽ ദയ ഉള്ള ദൈവം സിംഹാസനത്തിൽ ഇരിക്കുന്നു. എന്തുകൊണ്ട്? സ്തോത്രം, ഹല്ലേലൂയ. അവൻ ദാസനെ പോലെ ഭൂമിയിൽ വന്നു, ഇപ്പോൾ അവൻ സ്വർഗത്തിൽ സിംഹാസനത്തിൽ ഇരിക്കുന്നു. അതിന് തെളിവുണ്ട്. സ്തെഫാനോസിനെ കല്ലെറിഞ്ഞപ്പോൾ, പ്രൈസൽ കല്ലെറിഞ്ഞ് കൊന്നപ്പോൾ, പ്രൈസലാമി ഹല്ലേലൂയ, സ്വർഗം തുറന്നു ദൈവത്തിന്റെ വലത്തെ ഭാഗത്ത് യേശു ക്രിസ്തു എഴുന്നേറ്റ് നിൽക്കുന്നു. സ്തെഫാനോസിനെ സ്വീകരിക്കാനായി യേശു ക്രിസ്തു എഴുന്നേറ്റ് നിൽക്കുന്ന ദർശനം കണ്ടു എന്ന് തിരുവചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ സിംഹാസനത്തിൽ യേശു ക്രിസ്തു സിംഹാസനത്തിൽ നിന്ന് എഴുന്നേറ്റ് നിൽക്കുന്നതായി കണ്ടു. Praise the Lord. എത്ര മനോഹരമായ ദർശനമാണ് കണ്ടത്. പ്രൈസലാമേ ദൈവം പ്രൈസലാമേ മാത്രമല്ല സ്വർഗം പോലും എഴുന്നേറ്റ് വണങ്ങുകയാണ്. തന്റെ ദാസൻ പീഡനത്തിലൂടെ മരിച്ച് ആത്മാവിനെ സ്വീകരിപ്പാനായി യേശു എഴുന്നേറ്റ് പ്രൈസലാമേ ആ പ്രൈസൽ ആത്മാവിനെ പ്രൈസൽ ബഹുമാനം കൊടുക്കുകയാണ് സ്വർഗത്തിൽ നിന്നുകൊണ്ട്. Praise the Lord. Hallelujah. കാരണം സർവവ്യാപിയായ ദൈവമാണ്, സർവശക്തനായ ദൈവമാണ്, അഖിലാണ്ടത്തിന്റെ സൃഷ്ടികർത്താവ് ദൈവമാണ്. അവൻ പറഞ്ഞ അതുപോലെ ചെയ്യും. ഹല്ലേലൂയ. ആത്മാവിനെ അയച്ച അതുപോലെ ചെയ്യും ദൈവമാണ്. അതുകൊണ്ട് ആത്മാവിന്റെ ശുശ്രൂഷ എന്ന് പറയുന്നത് വിടുവിക്കുന്ന ദൈവമാണ്. എന്നിൽ കേൾക്കുന്ന പ്രിയരെ, എന്നെ നിന്നെ വിളിച്ചിട്ടുണ്ടെങ്കിൽ, അഭിഷേകമുണ്ടെങ്കിൽ ഒരു സ്റ്റെപ്പ് കൂടെ നീ കയറി നിന്നാൽ നിന്നെ ദൈവം കരങ്ങളെടുത്ത് ഉപയോഗിക്കും. നിന്റെ പട്ടിണി മാറും, നിന്റെ പ്രയാസം മാറും, നിന്റെ ബുദ്ധിമുട്ട് മാറും, നിന്റെ ഞെരുക്കം മാറും, നിന്റെ പ്രതികൂലം മാറും, നിന്റെ പ്രതിഘട്ടങ്ങൾ മാറും, നിന്ദകൾ മാറും, ആക്ഷേപങ്ങൾ മാറും. അഭിഷേകമുള്ളവനെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ദൈവത്തിന്റെ കരം അഭിഷേകമുള്ളവന്റെ കൂടെയുണ്ട്. യുദ്ധത്തിനായി ദൈവം തന്റെ ദൂതനെ അയച്ച് വിടുവിക്കുന്ന ദൈവമാണ്. അതുകൊണ്ട് ഈ വചനങ്ങളാലെ നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഉപസംഹരിക്കും. ദൈവനാമത്തുണ്ടാകട്ടെ. ആമേൻ.